ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മളൊരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന, നിങ്ങൾക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് നമ്മുടെ ജോലി തീർക്കാൻ പറ്റുന്ന ടിപ്പുകളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ഈ ടിപ്പുകൾ മാക്സിമം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകൾ നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പ് കാണിക്കാൻ പോകുന്നത്, ഇത് എല്ലാ ജീവജാലങ്ങൾക്കും ആവശ്യമുള്ള ടിപ്പാണ്. പക്ഷേ നമ്മൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ, മനുഷ്യർക്ക് മാത്രം. പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും ആവശ്യമുള്ള ഒരു കാര്യമാണ് ഉറക്കം എന്നുള്ളത്. അപ്പോൾ ഉറക്കക്കുറവ് കൊണ്ട് നമുക്ക് ഒരുപാട് അസുഖങ്ങൾ പിന്നീട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഒരു മനുഷ്യൻ ശരാശരി എട്ട് മണിക്കൂർ ഉറങ്ങണം. കുട്ടികളാണെങ്കിൽ എട്ട് മുതൽ പത്ത് പന്ത്രണ്ട് മണിക്കൂർ വരെ ചെറിയ കുട്ടികൾക്കൊക്കെ ഉറങ്ങണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. മിനിമം ഒരു ആറ് മണിക്കൂർ നമ്മൾ തീർച്ചയായിട്ടും ഉറങ്ങിയിരിക്കണം. പ്രത്യേകിച്ചിട്ട് ഇന്നത്തെ ലൈഫ് സ്റ്റൈലിൽ ഉറക്കം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കുറവായിരിക്കും. ഉറക്കം വരാത്തവർക്ക് തീർച്ചയായിട്ടും ഈ ടിപ്പ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ വളരെ യൂസ്ഫുള്ളാണ്. ആകെ വേണ്ടത് രണ്ടേ രണ്ട് ഐറ്റം മാത്രമേ വേണ്ടൂ. ഒന്ന് ജീരകമാണ്, പിന്നെ ഈ ഒരു ഇല, അതായത് വയണ ഇല എന്ന് പറയും. നമ്മൾ കുമ്പിളപ്പൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഇലയാണ്. അപ്പോൾ വയണ ഇല നിങ്ങൾ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്കും ജീരകം വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് ശാരീരിക വേദനകൾക്ക് ഏറ്റവും നല്ലൊരു ഇലയാണ് ഈ വയണ ഇല എന്ന് പറയുന്നത്. വെള്ളം ഒന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിള വരുന്നുണ്ട്. അതിലോട്ട് നമ്മളെടുത്ത് വെച്ച കുറച്ച് ജീരകം ജീരകം ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നമ്മുടെ വയണ ഇലയുണ്ടല്ലോ അതിലോട്ട് ഇടുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വയണയില കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്യാതിരിക്കരുത്. ജീരകം മാത്രം വെച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. പക്ഷേ ഈ രണ്ട് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ വളരെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഉറങ്ങിയില്ലെങ്കിൽ ബ്ലഡ് പ്രഷർ കൂടും, പിന്നെ ശരീരം ഹീറ്റാവും, ബ്രെയിനിൽ കറക്റ്റായിട്ട് ബ്ലഡ് സർക്കുലേഷൻ നടക്കാതാവും, പിന്നെ ഭയങ്കരമായ ക്ഷീണമായിരിക്കും. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രവൃത്തിക്കും, അത് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും യാതൊരു ഉഷാറുണ്ടാവില്ല. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ജീരകത്തിൻ്റെയും വയണയിലയുടെയും വെള്ളം നന്നായി തിളച്ച് വന്നു. ഞാൻ അതൊരു ഗ്ലാസ്സിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, രാത്രി നമ്മൾ കിടക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പെങ്കിലും ഒരു ഗ്ലാസ് ഇതുപോലെ ലൈറ്റ് ചൂടിൽ കുടിക്കുക. അപ്പോൾ എല്ലാവരും ഈ ഒരു സിമ്പിൾ ടിപ്പ് ചെയ്ത് നോക്കുക, സുഖമായിട്ട് ഉറങ്ങുക. ഫ്രണ്ട്സ്, അടുത്ത നമ്മുടെ ഒരു സിമ്പിൾ ടിപ്പാണ്. ഇത് നമ്മൾ ഒരുപാട് വർഷം ഉപയോഗിച്ച ഒരു കത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചൂടാക്കിയിട്ട് ഇതിൻ്റെ കളറൊക്കെ മാറി. അപ്പോൾ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ മൂർച്ചകൾ കുറയും. വീട്ടിൽ തന്നെ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് കത്തിയുടെ മൂർച്ച കൂട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പ്. കത്തി ചൂടാക്കിയിട്ട് ഒരു കളർ, അതിൻ്റെ കളർ ഷൈനിങ് പോയതാണ് കേട്ടോ. നല്ല കളറുള്ള കത്തിയായിരുന്നു. അപ്പോൾ നമുക്ക് വേണ്ടത് കുറച്ച് ടൂത്ത് പേസ്റ്റ് എടുക്കാം.
അപ്പോൾ ടൂത്ത് പേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. ഇനി നമുക്ക് അടുത്തായി ചേർക്കുന്നത് കുറച്ച് ഉപ്പാണ്, പൊടിയുപ്പ്. ഇതിനുശേഷം രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മൂർച്ച കൂട്ടാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. അതിനുശേഷം നമ്മൾ കത്തിയിൽ ഒന്ന് ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. ഒന്ന് തേച്ച് ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് മാറ്റി വെക്കാം കത്തി. കത്തി മാത്രമല്ല, വലിയ വെട്ടുകത്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാം. ഉപ്പും പേസ്റ്റും കൂടി ആക്കി ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അത്യാവശ്യം നല്ലൊരു കട്ടിയുള്ള ഗ്ലാസ് എടുത്തതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒന്ന് രാഗി കൊടുക്കുക. അതായത് രാഗ മീൻസ് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക. എത്ര പഴയ കത്തി വേണേലും നിങ്ങൾക്ക് സെക്കൻഡുകൾ കൊണ്ട് മൂർച്ച കൂട്ടാൻ പറ്റും. തിക്കായിട്ടുള്ള ഗ്ലാസ് എടുക്കണം. അഞ്ച് സെക്കൻഡ് കൊണ്ട് നമുക്ക് കത്തിയുടെ മൂർച്ച കൂട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് ടൂത്ത് പേസ്റ്റും ഉപ്പും. അതിനുശേഷം നമ്മൾ നന്നായി വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ഷൈനിങ് ഉണ്ടാവും. അത്യാവശ്യം തുരുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് പോവും, ഈസിയായിട്ട് നല്ല കളർ കിട്ടും, അതുപോലെ നല്ല മൂർച്ചയുണ്ടാവും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കുക. വളരെ വളരെ ഈസിയാണ്. അഞ്ചേ അഞ്ച് മിനിറ്റിലെ സമയം മാത്രമേ വേണ്ടൂ കേട്ടോ. പിന്നെ ഈ ഒരു ക്ലൈമറ്റിന് പറ്റിയൊരു ടിപ്പാണ്, നമ്മളെല്ലാവരും ഇഷ്ടത്തോടെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണിത്, അലോവേര. ഇത് ശരീരത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ നമ്മുടെ ശരീരം വളരെ ഹീറ്റായിരിക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് ഈ അലോവേരയുടെ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ശരീരത്തിന് തണുപ്പ് കിട്ടുന്ന ഒരു സാധനമാണ്. നമ്മുടെ ശരീരത്തിന് അകത്തും പുറത്തും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പൊ തണുപ്പ് കാലത്ത് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവം നമ്മുടെ സ്കിന്നിന്റെ ഡ്രൈനെസ്. മുഖത്ത്, ചുണ്ടില്, കൈകാല് എല്ലാവിടെയും നമുക്ക് ഭയങ്കരമായിട്ട് വിണ്ട് കയറും. അപ്പൊ അതിന് ഇത്രയും നല്ലൊരു സാധനം വേറെ ഇല്ല. അലോവേരയുടെ ഒരു ചെറിയൊരു കഷ്ണം എടുക്കുക, അതിന്റെ ആ ജെല്ലുള്ള ഭാഗം അത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാമേ. എവിടെയാണ് നിങ്ങളുടെ സ്കിന്ന് ഡ്രൈനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസിലാണെങ്കിൽ ഫേസിൽ, അല്ലെങ്കിൽ കൈ, കാല്, എവിടെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ ഒരു ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല കൂളിംഗ് ആണ്. വേണമെങ്കിൽ ഒരു ചെറിയൊരു പീസ് നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഫ്രിഡ്ജിലും കൂടി വെച്ചതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അതിനുശേഷം നമ്മളതൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് സ്കിന്നിന്റെ ആ ഒരു ഡാർക്ക്നെസ് മാറി കിട്ടും, പോരാതെ ഡ്രൈനെസ് മാറും, നല്ല സോഫ്റ്റ് സ്കിന്ന് കിട്ടും. ധൈര്യമായിട്ട് മുഖത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പൊ നമ്മളൊരു അഞ്ച് മിനിറ്റ് തേച്ച് വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് കൈ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്കിന്ന് വളരെയധികം ഡിഫറെന്റ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ മൊത്തമായിട്ട് നമുക്കൊരു ചേഞ്ച് ഫീൽ ചെയ്യും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കുക. വീട്ടമ്മമാർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ്. ദിവസേന ഉപയോഗിക്കുന്ന ഭക്ഷണ സാധനങ്ങളുണ്ടല്ലോ, കടല, പരിപ്പ്, പയറ് തുടങ്ങി ഒട്ടുമിക്ക സാധനങ്ങളും. അപ്പോൾ നമ്മളിത് കുറച്ച് കൂടുതൽ വാങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ സ്റ്റോക്ക് ചെയ്യാറാണ് പതിവ്. അപ്പോൾ എത്രയൊക്കെ സേഫ്റ്റി ചെയ്ത് വെച്ച് കഴിഞ്ഞാലും ഇതിൽ പ്രാണിശല്യം, അതായത് കടല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അര കിലോ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിലൊരു കാൽ കിലോയേ ഉണ്ടാവുള്ളൂ കേട്ടോ. കുറച്ച് കൂടുതൽ വാങ്ങിയിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് പ്രാണികളുടെ ശല്യമൊന്നുമില്ലാതെ എങ്ങനെയാണ് ഇത് സൂക്ഷിക്കുക എന്നുള്ള സിമ്പിൾ ടിപ്പാണ്. ഞാനൊരു വൈറ്റ് പേപ്പറാണ് എടുത്തിരിക്കുന്നത്.
അതിലോട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് നമ്മൾ ടിപ്പ് ചെയ്യുന്നത്. നമുക്ക് വളരെ ഉപയോഗമുള്ളൊരു സാധനമാണ് ഉപ്പ്. അപ്പോൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റി ബാക്ടീരിയൽ ആയതുകൊണ്ട് നമുക്ക് യാതൊരു പ്രാണിശല്യം ഉണ്ടാവില്ല. ഇതിൻ്റെ മണം കേട്ട് കഴിഞ്ഞാൽ ഉറുമ്പ്, ഈച്ച ഇതിൻ്റെ പരിസരത്തോട്ട് വരില്ല. ആയിരക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടാണ് നമ്മൾ ഒരു മാസം ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്രയും പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് സേഫ്റ്റി ആയിട്ട് സൂക്ഷിക്കണം. എവിടെയാണ് നിങ്ങൾ ഇതുപോലെ പയറ് പരിപ്പൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ മാസങ്ങൾ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. യാതൊരു ചിലവുമില്ല, പക്ഷെ നല്ല എഫക്റ്റീവാണ്. നമ്മുടെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങളെല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. വീടുകളിൽ ചെറിയ ചെറിയ കൃഷികൾ നടത്താറുണ്ട്. അതായത് കറിവേപ്പില, അല്ലെങ്കിൽ കറ്റാർ വാഴ, മുളക്, അങ്ങനെ ചെറിയ ചെറിയ നമ്മൾ അടുക്കളത്തോട്ടം എന്ന് പറയില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയ ടിപ്പാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളമാണ്. നമ്മൾ കഞ്ഞിവെള്ളം നമ്മൾ ബാലൻസ് വന്നത് നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ പശുക്കൾ കൊടുക്കും, അല്ലാത്തവരൊക്കെ ആണെങ്കിൽ നമ്മളത് കളയാറ് പതിവ്. അപ്പോൾ നിങ്ങളുടെ കഞ്ഞിവെള്ളം നമ്മൾക്ക് കുറച്ച് എടുക്കാം. അതായത് പ്രത്യേകിച്ചിട്ട് ചെയ്യേണ്ടത് നമ്മൾ അന്നന്ന് വെക്കുന്ന ചോറിൻ്റെ കഞ്ഞിവെള്ളം അല്ലാതെ ഒരു ദിവസം മാറ്റി വെച്ചതിന് ശേഷം അങ്ങനെ എടുക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവാണ്. അതായത് ഒരു ദിവസം പഴകിയ ലേശം പുളിപ്പ് വന്ന കഞ്ഞിവെള്ളം എടുക്കുക. ഇനി നമുക്ക് വേണ്ടത് സവാളയാണ് കേട്ടോ. സവാള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഫുൾ സവാളൻ്റെ ആവശ്യമില്ല. നമ്മൾ സവാളൻ്റെ എടുക്കാൻ പോകുന്നത് അതിൻ്റെ തൊലിയാണ്. അപ്പോൾ ഇതുപോലെ സവാളൻ്റെ തൊലി ആ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ദിവസം എടുത്ത് വെക്കുക. ഇതുപോലെ നമ്മൾ വീട്ടുകളിൽ ചെറിയ ചെറിയ തൈകൾ വെക്കൂലേ, ഏറ്റവും നല്ലൊരു വളമാണ് നമ്മുടെ ഈ കഞ്ഞിവെള്ളവും സവാളയുടെ തൊലിയും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ദിവസം സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് അടിപൊളി ഒരു മരുന്നാവും കേട്ടോ. നമ്മൾ റോസാ ചെടി ഇതിലൊക്കെ ഇതുപോലെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. കടകളിൽ നിന്ന് നിങ്ങൾക്ക് യാതൊരു മരുന്നും വാങ്ങണ്ട. ഇത് ഏത് ചെടികൾക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇത് പനിക്കൂർക്കയുടെയാണേ. അപ്പോൾ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ ഇത് കറിവേപ്പില, കറിവേപ്പിലയ്ക്കും ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ വളരെ പെട്ടെന്ന് വളരുന്നതാണ്. ഏതിൽ വേണമെങ്കിലും ഈ നമുക്ക് സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. ആരെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കൃഷി നടത്തുന്നുണ്ടെങ്കിൽ സിമ്പിളായി ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഒരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിരുന്നു നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.